എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ shemapension നമുക്ക് അനർഹരെ നിരവധി പേരെ കണ്ടെത്തി അതിനായിട്ട് നിരവധി അന്വേഷണങ്ങളും കാര്യങ്ങളും പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമൊക്കെ നടത്തി എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതിനായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പുതിയൊരു നിർദ്ദേശം വന്നിരിക്കുകയാണ്. shemapension വാങ്ങുന്ന എല്ലാവർക്കും ഇനിയിപ്പോൾ ഒരു മൊബൈൽ ആപ്പ് രൂപീകരിക്കാൻ പോവുകയാണ്. ഈ മൊബൈൽ ആപ്പ് വഴി പ്രത്യേക ഏജൻസി ഏൽപ്പിക്കുക, അതിന് ധനകാര്യ വകുപ്പിന് അതിനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. പ്രത്യേക ഏജൻസി ഏൽപ്പിച്ചുകൊണ്ട് തന്നെയും അവരായിരിക്കും ഇനി ഈ ഒരു തുക നമുക്ക് കൈമാറുന്നത്. ഈ മൊബൈൽ ആപ്പ് വഴി വീടുകളിലേക്ക് ഈ തുക എത്തിക്കുകയും നിങ്ങൾ തുക കൈപ്പറ്റുന്നു എന്നുള്ളത് ഫേസ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് തന്നെയും നിങ്ങൾ പെൻഷൻ വാങ്ങുന്ന ഫോട്ടോ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് തന്നെയും ഫേസ് ഡിറ്റക്റ്റും ആ പെൻഷൻ വാങ്ങുന്ന ഫോട്ടോയും അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെയും വാങ്ങുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ നീക്കം. അതിനായിട്ടൊരു പുതിയൊരു ആപ്പ് രൂപീകരിച്ചുകൊണ്ട് തന്നെ അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയായിരിക്കും പെൻഷൻ വിതരണങ്ങളെല്ലാം നൽകുക എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ലഭിക്കാനുള്ളത് ഡിസംബർ മാസം ഇനിയിപ്പോൾ നമുക്കൊരു 3200 രൂപയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ചുകൊണ്ട് തന്നെയും രണ്ട് പെൻഷനാണ് നമുക്ക് തരേണ്ടത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് പെൻഷൻ ഏത് സമയത്താണ്, ഇനിയിപ്പോൾ ഇതൊക്കെ രൂപീകരിച്ചും എടുത്തുമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇനി ഏത് സമയത്താണ് നമുക്ക് പെൻഷൻ വിതരണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇപ്പോൾ പുതിയൊരു സജ്ജീകരണം വന്നിരിക്കുകയാണ്. അതിന്റെ അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ക്രിസ്മസിന് മുന്നേ തന്നെ 3200 തന്നേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിസംബർ ആയതുകൊണ്ട് തന്നെയും ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്രാവശ്യവും തരുന്നത് പോലെ തന്നെ ആഘോഷ സമയങ്ങളിൽ 2 മാസത്തെ shemapension വിതരണം നൽകുന്നതാണ്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കമാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ആപ്പ് രൂപീകരിച്ചുകൊണ്ട് തന്നെ അത് ധനകാര്യ വകുപ്പിന് ആ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതൊരു പ്രത്യേക ഏജൻസി ഏൽപ്പിച്ചുകൊണ്ട് തന്നെ അവരായിരിക്കും ഇനി പെൻഷൻ വിതരണം കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മളാണോ എന്ന് തന്നെ ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് അത് എത്തിച്ചുകൊണ്ട് തന്നെ ഫേസ് ഡിറ്റക്ട് ചെയ്ത് ഫോട്ടോ എടുത്തുകൊണ്ടായിരിക്കും നമുക്കിനി shemapension വിതരണം നൽകുക എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.